ഇത് നിങ്ങളുടെ ജയിൽ ടാസ്ക്. കോടിക്കണക്കിന് പ്രേമലേഖനം. ഇത് നിങ്ങളുടെ ജയിൽ ടാസ്ക്. കോടിക്കണക്കിന് ആരാധകരുടെ ഹൃദയം കീഴടക്കിയ എവർഗ്രീൻ റൊമാൻറ്റിക് ഹീറോ ലാലേട്ടന് വേണ്ടി രണ്ടുപേരും 100 പ്രണയലേഖനങ്ങൾ വീതം എഴുതുക എന്നതാണ് ടാസ്ക്. ഓരോ ലേഖനവും വ്യത്യസ്തമായിരിക്കണം. നിങ്ങൾ എഴുതിയ ഓരോ കത്തിലും നിങ്ങളുടെ പേര് എഴുതിയിട്ടുണ്ടാവണം. കത്ത് അലങ്കരിക്കുന്നതിനായി നിങ്ങൾക്ക് കുറച്ച് സ്റ്റിക്കറുകളും നൽകും. വീക്കെൻഡ് എപ്പിസോഡിൽ ശ്രീ മോഹൻലാൽ രണ്ടുപേർ എഴുതിയ കത്തിൽ നിന്നും ഓരോ കത്ത് വീതം വായിക്കുന്നതായിരിക്കും. നന്നായി ബിഗ് ബോസ്.
ഒരുപാടുണ്ടല്ലേ?
അത് അങ്ങനെ തന്നെ എടുത്തോ. 100 പ്രണയലേഖനങ്ങൾ വീതം എഴുതുക. ഓ, ഓരോ ലേഖനവും വ്യത്യസ്തമായിരുന്നു. നല്ല പണിയാണല്ലോ. 100 പ്രണയലേഖനം, ഓരോ കത്ത് വീതം വായിക്കണം.
ഷാനവാസേ, നീ തീർന്നടാ. ഷാനവാസേ, നീ തീർന്ന്.
സഹായിക്ക്.
എന്തിന്? വായോ വായോ.
ആ വാ, എടുത്തോ എടുത്തോ.
ഷാനവാസേ, നീ തീർന്നടാ.
ഭയങ്കര വലിയ പണിയാ.
ഷാനവാസേ, നീ
എന്തും ഏറ്റുവാങ്ങാൻ തയ്യാറായിട്ടായിരിക്കുന്നത്.
rena.
റെഡി?
പണിയാ.
നിങ്ങൾക്കുള്ള ടാസ്ക് വായിക്കുകയാണേ.
അയ്യാ.
അതെന്താണ്?
നിങ്ങളുടെ ടാസ്ക്
ചൂടുണ്ടാ?
കേക്ക് കേക്ക്.
പ്രേമലേഖനം.
ആ.
ഇത് നിങ്ങളുടെ ജയിൽ ടാസ്ക്.
ആ.
കോടിക്കണക്കിന് ആരാധകരുടെ ഹൃദയം കീഴടക്കിയ എവർഗ്രീൻ റൊമാൻറ്റിക് ഹീറോ ലാലേട്ടന് വേണ്ടി രണ്ടുപേരും 100 പ്രണയ ലേഖനങ്ങൾ വീതം എഴുതുക എന്നതാണ് ടാസ്ക്. ഓരോ ലേഖനവും വ്യത്യസ്തമായിരിക്കണം. നിങ്ങൾ എഴുതിയ ഓരോ കത്തിലും നിങ്ങളുടെ പേര് എഴുതിയിട്ടുണ്ടാവണം. കത്ത് അലങ്കരിക്കുന്നതിനായി നിങ്ങൾക്ക് കുറച്ച് സ്റ്റിക്കറുകളും നൽകും. വീക്കെൻഡ് എപ്പിസോഡിൽ ശ്രീ മോഹൻലാൽ രണ്ടുപേർ എഴുതിയ കത്തുകളിൽ നിന്നും ഓരോ കത്ത് വീതം വായിക്കുന്നതായിരിക്കും.
എങ്ങനെ എങ്ങനെ?
വീക്കെൻഡ് എപ്പിസോഡിൽ ശ്രീ മോഹൻലാൽ രണ്ടുപേർ എഴുതിയ കത്തുകളിൽ നിന്നും ഓരോ കത്ത് വീതം വായിക്കുന്നതായിരിക്കും. ഒന്നുകൂടി വായിക്കണോ?
അതൊന്ന് വായിച്ചാ നല്ല രസമുണ്ട്.
പ്രേമലേഖനം. ഇത് നിങ്ങളുടെ ജയിൽ task. കോടിക്കണക്കിന് ആരാധകരുടെ ഹൃദയം കീഴടക്കിയ എവർഗ്രീൻ റൊമാൻറ്റിക് ഹീറോ ലാലേട്ടന് വേണ്ടി രണ്ടുപേരും 100 പ്രണയലേഖനങ്ങൾ വീതം എഴുതുക എന്നതാണ് ടാസ്ക്. ഓരോ ലേഖനവും ആ.
നൂറെണ്ണം വീതം എഴുതണം.
ഞാൻ 100 എണ്ണം, നിങ്ങളും
100 പ്രണയലേഖനം വീതം. നീ 100, അവള് 100. ഇതാണ് ടാസ്ക്. ഓരോ ലേഖനവും വ്യത്യസ്തമായിരിക്കണം. നിങ്ങൾ എഴുതിയ ഓരോ കത്തിലും നിങ്ങളുടെ പേര് എഴുതിയിട്ടുണ്ടാവണം. കത്ത് അലങ്കരിക്കുന്നതിനായി നിങ്ങൾക്ക് കുറച്ച് സ്റ്റിക്കറുകളും നൽകും. വീക്കെൻഡ് എപ്പിസോഡിൽ ശ്രീ മോഹൻലാൽ രണ്ടുപേർ എഴുതിയ കത്തുകളിൽ നിന്നും